അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുൻ എപ്പിസോഡിൽ അബ്ദുൽ മുത്തലിബിന്റെ നേർച്ചയുടെ പൂർത്തീകരണവും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുല്ലാഹിയുടെ ജീവൻ അത്ഭുതകരമായി രക്ഷിക്കപ്പെടുന്നതും നമ്മൾ കണ്ടു. ഇന്ന് ഈ മഹത്തായ ചരിത്രത്തിന്റെ അടുത്ത അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. പ്രവാചകത്വത്തിന്റെ പ്രകാശം വഹിച്ചിരുന്ന അബ്ദുല്ലാഹിയുടെ അനുഗ്രഹീത വിവാഹവും ആ ദിവ്യപ്രകാശം ആമിനയിലേക്ക് സംക്രമിക്കുന്നതുമായ ഹൃദയസ്പർശിയായ കഥ. എപ്പിസോഡ് 5. അബ്ദുല്ലയുടെ അനുഗ്രഹീത വിവാഹവും പ്രകാശത്തിന്റെ സംക്രമണവും. അബ്ദുള്ള പ്രവാചകത്വത്തിന്റെ ദിവ്യപ്രകാശം നൂർ തന്റെ നെറ്റിത്തടത്തിൽ വഹിച്ചിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. അദ്ദേഹത്തിന്റെ സൗന്ദര്യവും സൽസ്വഭാവവും മക്കയിലെങ്ങും പ്രശസ്തമായിരുന്നു. അബ്ദുൽ മുത്തലിബിന്റെ മകനെന്ന നിലയിലും സംസം കിണറിന്റെ അവകാശിയെന്ന നിലയിലും ഖുറൈശി ഗോത്രത്തിലെ ഏറ്റവും പ്രമുഖനായ യുവാവായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ മക്കയിലെ നിരവധി യുവതികൾ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അല്ലാഹുവിന്റെ മഹത്തായ നിശ്ചയമനുസരിച്ച് പ്രവാചകന്റെ മാതാവാകാനുള്ള ഭാഗ്യം ആമിന ബിന്ത് വഹബ് എന്ന മഹതിക്കായിരുന്നു. മക്കയിലെ ഉന്നതകുലജാതിയും സൽസ്വഭാവിയുമായിരുന്ന ആമിന ഖുറൈശി ഗോത്രത്തിലെ ബനൂ സുഹ്റ കുടുംബത്തിലെ അംഗമായിരുന്നു. സൗന്ദര്യവും വിനയവും ബുദ്ധിയും ഒത്തിണങ്ങിയ ഒരു യുവതിയായിരുന്നു അവർ. ആമിനയുടെ കുടുംബവും മക്കയിൽ വലിയ സ്ഥാനമാനങ്ങളുള്ളവരായിരുന്നു. അബ്ദുൽ മുത്തലിബ് തന്റെ പുത്രൻ അബ്ദുല്ലാഹിക്ക് അനുയോജ്യയായി കണ്ടെത്തിയത് ആമിനയെയായിരുന്നു. ഈ വിവാഹാലോചന മക്കയിലെങ്ങും വലിയ സന്തോഷവും പ്രതീക്ഷയും ഉണർത്തി. രണ്ട് പ്രമുഖ കുടുംബങ്ങൾ തമ്മിലുള്ള ഈ ബന്ധം മക്കയുടെ സാമൂഹിക ജീവിതത്തിൽ വലിയ പ്രാധാന്യമുള്ളതായിരുന്നു. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ മക്കയിൽ വലിയ ആഘോഷത്തോടെയാണ് നടന്നത്. അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിലും ആമിനയുടെ വീട്ടിലും സന്തോഷത്തിന്റെ അലകൾ ഉയർന്നു. പരമ്പരാഗതമായ എല്ലാ ഒരുക്കങ്ങളും വളരെ ഭംഗിയായി പൂർത്തിയാക്കി. മക്കയിലെ പ്രമുഖ ഗോത്ര നേതാക്കളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ഈ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്നു. മരുഭൂമിയിലെ രാത്രികൾ വർണ്ണാഭമായ വിളക്കുകളാലും സന്തോഷത്തിന്റെ ആരവങ്ങളാലും പരമ്പരാഗത ഗാനങ്ങളാലും സംഗീതത്താലും മുഖരിതമായി. മക്കയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്ന വിവാഹമായിരുന്നു അത്. അബ്ദുൽ മുത്തലിബിന്റെ ആലോചനയെ തുടർന്ന് അബ്ദുല്ലാഹയും ആമിനയും തമ്മിലുള്ള അനുഗ്രഹീത വിവാഹം നടന്നു. ഈ വിവാഹത്തിലൂടെ പ്രവാചകത്വത്തിന്റെ ആ ദിവ്യപ്രകാശം അബ്ദുല്ലാഹിയിൽ നിന്ന് ആമിനയിലേക്ക് സംക്രമിച്ചു. ഈ പ്രകാശത്തിന്റെ സംക്രമണം കേവലമൊരു ശാരീരിക മാറ്റമായിരുന്നില്ല, മറിച്ച് ലോകത്തിനു മുഴുവൻ അനുഗ്രഹമായി വരുന്ന ഒരു മഹത്തായ വ്യക്തിത്വത്തിന്റെ വരവിനായുള്ള ദൈവികമായ ഒരുക്കത്തിന്റെ പൂർത്തീകരണമായിരുന്നു. അള്ളാഹുവിന്റെ അലംഘനീയമായ നിശ്ചയങ്ങൾ ഓരോന്നും കൃത്യമായി നടപ്പിലാക്കപ്പെടുന്നതിന്റെ ദൃഷ്ടാന്തമായിരുന്നു ഈ വിവാഹം. ഈ പുണ്യബന്ധത്തിലൂടെയാണ് ലോകത്തിന് വഴികാട്ടിയായി വരാനിരിക്കുന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് കളമൊരുങ്ങിയത്. പ്രിയ പ്രേക്ഷകരെ, ആകാംക്ഷ നിറഞ്ഞ ഈ ചരിത്രത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഓരോ നിമിഷവും അള്ളാഹുവിന്റെ അലംഘനീയമായ നിശ്ചയങ്ങൾ നിറഞ്ഞ ഈ ചരിത്രത്തിന് ഇനിയും നിരവധി ഏടുകൾ ബാക്കിയുണ്ട്. അടുത്ത ആകാംക്ഷ നിറഞ്ഞ എപ്പിസോഡിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ ജനനവും ലോകം സാക്ഷ്യം വഹിച്ച മാറ്റങ്ങളും നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ഈ ചരിത്രം നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ Mahadhiya Kathoon എന്ന ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആകാംക്ഷയും ചരിത്രപരമായ കൂടുതൽ